ചിത്രത്തിന്റെ തുടക്കത്തിൽ പണത്തിന്റെ അഹങ്കാരമുള്ള ഒരു രാജാവിനെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ അഹങ്കാരം കാരണം അദ്ദേഹം പാവപ്പെട്ടവരെ ദ്രോഹിച്ചുകൊണ്ടിരുന്നു. അദ്ദേഹത്തിന്റെ രാജ്യത്തുനിന്നും ദൂരെ കാടിന്റെ നടുവിൽ ആരും പോകാൻ ഭയപ്പെടുന്ന ഒരിടമുണ്ടായിരുന്നു. ആ കാടിനെ സംരക്ഷിക്കുന്നത് അവിടുത്തെ ദൈവങ്ങളാണെന്ന് എല്ലാവരും വിശ്വസിച്ചു. ആ സ്ഥലത്തെ ദൈവത്തിന്റെ മധുവനം എന്നും വിളിച്ചിരുന്നു. ആ കാന്താരയിൽ ചില ആദിവാസി ഗോത്രക്കാർ താമസിച്ചിരുന്നു. അവർ അവിടുത്തെ ദൈവങ്ങളെ ആരാധിച്ചു. അതിനു പകരമായി ദൈവങ്ങൾ അവരെ സംരക്ഷിച്ചു. കാട്ടിൽ താമസിച്ചിരുന്നവരെ രാജാവ് ബന്ദികളാക്കുകയും അവരെ തൊഴിലാളികളാക്കി പണിയെടുപ്പിക്കുകയും ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹത്തിന്റെ പാപങ്ങൾ നിറഞ്ഞു. ഒരു ദിവസം രാജാവ് ഒരു നിഗൂഢനായ മനുഷ്യനെ പിടികൂടി. അയാളുടെ സഞ്ചിക്കുള്ളിൽ സുഗന്ധവ്യഞ്ജനങ്ങൾ കണ്ടു. അവ സ്വർണമോ വെള്ളിയോ ആയിരുന്നില്ല. എന്നിട്ടും അത് രാജാവിന്റെ കണ്ണുകളെ ആകർഷിച്ചു. അത് എവിടെ നിന്ന് കിട്ടിയെന്ന് അദ്ദേഹം ചോദിച്ചു. ആ നിഗൂഢനായ മനുഷ്യൻ അത് കാന്താരയിൽ നിന്ന് കൊണ്ടുവന്നതാണെന്ന് പറഞ്ഞു. ഈ അത്യാഗ്രഹത്താൽ രാജാവ് തന്റെ മകനോടും സൈനികരോടുമൊപ്പം ആ സുഗന്ധവ്യഞ്ജനങ്ങൾ കൈക്കലാക്കാനായി കാന്താരയിലേക്ക് പുറപ്പെട്ടു. അദ്ദേഹം സൈനികരോടൊപ്പം അവിടെയെത്തിയപ്പോൾ ഗോത്രവർഗ്ഗക്കാരെ കണ്ടു. രാജാവ് ആ ഗോത്രത്തിൽ ഭീകരത അഴിച്ചുവിട്ടു. അവിടെ തീയിടുകയും ആളുകളെ കൊല്ലാൻ തുടങ്ങുകയും ചെയ്തു. അവരെ സംരക്ഷിച്ചിരുന്ന ദൈവങ്ങൾ ഇതറിഞ്ഞപ്പോൾ കോപിച്ചു. തങ്ങളുടെ ശക്തിയാൽ ആ രാജാവിനെ കൊന്നുകളഞ്ഞു. പക്ഷേ അദ്ദേഹത്തിന്റെ മകൻ രാജശേഖരനെ മാത്രം അവിടെ ജീവനോടെ വിട്ടു. കാട്ടിലൂടെ അലഞ്ഞ ആ കുട്ടി അടുത്ത ദിവസം രാവിലെ സാത്താനെ ആരാധിക്കുന്ന ആളുകളുടെ പത്തിലേക്ക് എത്തി. അവർ രാജശേഖരനെ കൊട്ടാരത്തിലേക്ക് എത്തിച്ചു. രാജശേഖരൻ വലുതായപ്പോൾ രാജാവായി എങ്കിലും തന്റെ അച്ഛന്റെ മരണം കൺമുന്നിൽ കണ്ടതുകൊണ്ട് കാന്താരയിൽ ഒരിക്കലും പോകാൻ പാടില്ലെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അവിടെ പോയാൽ ആ ദൈവങ്ങൾ തന്നെ കൊല്ലുമെന്നും അദ്ദേഹം പേടിച്ചു. അതിനാൽ ഇനി അങ്ങോട്ട് പോകില്ലെന്ന് അദ്ദേഹം തീരുമാനിച്ചു. അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് രണ്ട് കുട്ടികളുണ്ടായി, ഒരാൺകുട്ടിയും ഒരു പെൺകുട്ടിയും. പക്ഷേ ആ പെൺകുട്ടിക്ക് അംഗവൈകല്യമുണ്ടായിരുന്നതുകൊണ്ട് രാജാവ് വളരെ ദുഃഖിതനായിരുന്നു. അദ്ദേഹം മകളെ ഒരു സാത്താൻ ആരാധകനെ ഏൽപ്പിച്ചു. അതോടെ കുട്ടി കൈകൾ ചലിപ്പിച്ചു. കുട്ടിയുടെ അംഗവൈകല്യവും മാറിപ്പോയി. ഇവിടെ രാജാവിന്റെ മകൾ ജനിച്ച അതേ സമയത്താണ് കാട്ടിൽ ഒരു ആൺകുഞ്ഞ് ജനിച്ചത്. ആ കുഞ്ഞിന്റെ അച്ഛനമ്മമാർ ആരെന്ന് ആർക്കും അറിയില്ലായിരുന്നു. കാന്താരയിലെ ആളുകൾ അത് കണ്ടപ്പോൾ ആ കുഞ്ഞിനെ ദൈവം തന്നെ നൽകിയതാണെന്ന് കരുതി. അതിനാൽ ഒരു സ്ത്രീ അവനെ വളർത്താൻ തുടങ്ങി. അവന്റെ അമ്മ അവന് ബേർമ എന്ന് പേരിട്ടു. ശേഷം കാണിക്കുന്നത് കുറച്ചു വർഷങ്ങൾ കഴിഞ്ഞുള്ള രംഗങ്ങളാണ്. രാജാവിന്റെ കുട്ടികൾ വലുതായി, ബേർമയ്ക്കും പ്രായമായി. ബേർമയ്ക്ക് മാത്രം കാണാൻ കഴിയുന്ന ദൈവത്തിന്റെ ദൂതനോട് അവൻ സംസാരിക്കാറുണ്ടായിരുന്നു. രാജാവ് തന്റെ മകൻ കുലശേഖരനെ രാജാവാക്കി. അദ്ദേഹത്തിന്റെ മകൾ കനകവതി വലുതായപ്പോൾ അസുഖം മാറിയെങ്കിലും കുലശേഖരൻ നല്ല രാജാവായിരുന്നില്ല. അദ്ദേഹം എപ്പോഴും തന്റെ പ്രജകളെ ദുഃഖിപ്പിക്കുകയും സുഖഭോഗത്തിലും മദ്യപാനത്തിലും മുഴുകിയിരിക്കുകയും ചെയ്തു. അദ്ദേഹം കാന്താര കാടുകളിൽ വേട്ടയ്ക്ക് പോകാൻ തീരുമാനിച്ചു. കാന്താരയിൽ പോകരുതെന്ന് അച്ഛൻ വിലക്കിയിരുന്നെങ്കിലും സൈനികരോടൊപ്പം അദ്ദേഹം അങ്ങോട്ട് പോയി. അവിടെ ചില മൃഗങ്ങളെ കൊന്നപ്പോൾ അതിനെ ബ്രഹ്മരക്ഷസുമാർ കൊണ്ടുപോയെന്ന് അദ്ദേഹത്തിന് തോന്നി. അത് കണ്ട് അദ്ദേഹം ഭയന്ന് ഓടിപ്പോയി. പക്ഷേ അത് ബ്രഹ്മരക്ഷസുമാരായിരുന്നില്ല. അവർ കാന്താര ഗോത്രവർഗ്ഗക്കാരായിരുന്നു. അവർ രാജാവിന്റെ സൈനികരെ കൊന്നശേഷം വേട്ടയാടിയ മൃഗങ്ങളെ തങ്ങളുടെ ഗ്രാമത്തിലേക്ക് കൊണ്ടുവന്നു. ബേർമയും ഇപ്പോൾ വലുതായി. അവന് വലിയ സ്വപ്നങ്ങളുണ്ടായിരുന്നു. രാജ്യത്തിന്റെ രീതികൾ പഠിക്കാനും വ്യാപാരം ചെയ്യാനും വേണ്ടി കാന്താര കാട്ടിൽ നിന്ന് പുറത്തുവരാൻ അവൻ ആഗ്രഹിച്ചു.
അതിനാൽ അവൻ കൂട്ടുകാരുമായി സൈനികവേഷം ധരിച്ച് കാട്ടിൽ നിന്നും നാട്ടുരാജ്യത്തേക്ക് കടന്നു. അവിടെ തൊഴിലാളികൾക്ക് നേരെ നടക്കുന്ന അതിക്രമങ്ങൾ അവൻ കണ്ടു. അവിടെ വെച്ച് ബേർമ കനകവതിയെ കാണുന്നു. അവൾ അവന് വളരെ സുന്ദരിയായി തോന്നി. അവിടെയുണ്ടായിരുന്ന കാട്ടുവാസികൾ മോഷ്ടിക്കാൻ തുടങ്ങിയപ്പോൾ സൈനികർ അത് ശ്രദ്ധിക്കുകയും അവർ യഥാർത്ഥ സൈനികരല്ലെന്ന് മനസ്സിലാക്കുകയും ചെയ്തു. അതിനാൽ അവർ അവരെ ആക്രമിക്കുകയും പിടികൂടുകയും ചെയ്തു. അവരെ ബന്ദികളാക്കി രാജകൊട്ടാരത്തിൽ കൊണ്ടുവന്നു രാജാവിന്റെ മുന്നിൽ ഹാജരാക്കി. അവർ ആരാണെന്നും എവിടെ നിന്ന് വന്നുവെന്നും രാജാവ് കുലശേഖരൻ ചോദിച്ചു. അവർ കാന്താരയിൽ നിന്നാണെന്ന് ബേർമ പറഞ്ഞു. ഇത് കേട്ട് അവിടെയുണ്ടായിരുന്നവരെല്ലാം ഭയന്നു. കാരണം കുലശേഖരന്റെ മുത്തച്ഛൻ മരിച്ചതുമുതൽ കാന്താര എന്ന പേര് കേട്ടാൽ അവർക്ക് പേടിയായിരുന്നു. അവരെ തടവറയിലിട്ട് ഒരുപാട് ചാട്ടവാട്ടി കൊടുത്തു. പക്ഷെ അവരുടെ കല്ലുപോലുള്ള ശരീരത്തിൽ ആ പ്രഹരങ്ങൾ ഏശിയില്ല. എന്തിനാണ് വന്നതെന്ന് കുലശേഖരൻ ചോദിച്ചു. രാജ്യത്തിന്റെ രീതികൾ പഠിക്കാൻ വന്നതാണെന്നും മറ്റൊന്നും വേണ്ടെന്നും ബേർമ പറഞ്ഞു. ബേർമ രാജാവിനെ പരിഹസിച്ചപ്പോൾ രാജാവിന് ദേഷ്യം വന്നു. അവൻ അവനെ കൊല്ലാൻ ഒരുങ്ങി. പക്ഷേ അപ്പോൾ രാജശേഖരൻ വന്ന് അവനെ തടഞ്ഞു. കാന്താരയിലെ ആളുകളുമായി ശണ്ട കൂടരുത് എന്ന് അദ്ദേഹം മകനെ ഉപദേശിച്ചു. അതുകൊണ്ട് അടുത്ത ദിവസം അവരെ അടിമകളാക്കി വിൽക്കാൻ തീരുമാനിച്ചു. അവരെ ഒരു തടവറയിൽ അടച്ചു. അവിടുത്തെ തടവറ നോക്കി നടത്തിയിരുന്ന സൈനികൻ അവർ കാന്താരയിൽ നിന്നാണെന്ന് അറിഞ്ഞപ്പോൾ ഭയന്നുപോയി. എന്തു ചെയ്യണമെന്ന് അറിയാതെ നിന്നു. ആ തടവറയിൽ അവർക്ക് ശങ്കപ്പ എന്ന ഒരാളെയും കിട്ടി. അയാൾ എന്തുമുണ്ടാക്കാൻ കഴിയുന്ന ഒരു നല്ല ആശാരിയായിരുന്നു. ബേർമ ആ തടവറയുടെ നോട്ടക്കാരനായ സൈനികനോട് താൻ കൊടുക്കുന്ന പുകവലിക്കാൻ ആവശ്യപ്പെട്ടു. അത് വലിച്ചാൽ സന്തോഷം വരുമെന്നും പറഞ്ഞു. അയാൾ അത് വലിച്ചപ്പോൾ ഉന്മാദാവസ്ഥയിലായി. അങ്ങനെ അവർക്ക് രക്ഷപ്പെടാനായി സാധിച്ചു. ബേർമയും കൂട്ടരും കാന്താരയിൽ തിരിച്ചെത്തി. അവർ രാജ്യത്ത് നിന്ന് പഠിച്ച കാര്യങ്ങൾ ഉപയോഗിച്ച് ഗ്രാമത്തിന്റെ വികസനത്തിനായി ഉപകരണങ്ങൾ ഉണ്ടാക്കി. എല്ലാവരുടെയും വീടുകളിൽ വെള്ളമെത്താൻ ഒരു ജലസ്രോതസ്സും ഉണ്ടാക്കി. ഈ കാട്ടിലുള്ള വസ്തുക്കൾ എന്തും വ്യാപാരം ചെയ്യാൻ നമ്മൾ അങ്ങോട്ട് പോകുമെന്നും പകരം അവർ ആഗ്രഹിക്കുന്നത് ലഭിക്കുമെന്നും ബേർമ പറഞ്ഞു. അവർ ഔഷധങ്ങൾ ശേഖരിക്കാൻ തുടങ്ങി. എന്നിട്ട് ബേർമ കൂട്ടുകാരുമായി രാജ്യത്തെത്തി വ്യാപാരം ചെയ്തു. അവന്റെ സാധനങ്ങൾ അദ്വിതീയമായതുകൊണ്ട് എല്ലാവരും അത് വാങ്ങി. കാന്താരയിലെ ആളുകൾ ഇവിടെ വ്യാപാരം ചെയ്യുന്നെന്ന് അറിഞ്ഞപ്പോൾ രാജകുമാരി കനകവതി അവനെ കാണാൻ വിളിച്ചു. ബേർമ അവിടെ ചെന്ന് തനിക്ക് അനുമതിയുടെ ആവശ്യമില്ലെന്നും വ്യാപാരം ചെയ്യാൻ വന്നതാണെന്നും മറ്റൊന്നും വേണ്ടെന്നും പറഞ്ഞു. ഇത് കേട്ട് രാജകുമാരി അവന് അനുമതി കൊടുത്തു. കനകവതി ബേർമയെ വളരെയധികം സ്നേഹത്തോടെ നോക്കി. അവൾക്ക് അവനെ ഒരുപാട് ഇഷ്ടമായിരുന്നുവെന്ന് തോന്നുന്നു. അവർ ഒരുപാട് സമയം ഒരുമിച്ച് ചെലവഴിച്ചു. അവർ അടുപ്പത്തിലായി. ബേർമ വ്യാപാരം ചെയ്ത് ഒരുപാട് സാധനങ്ങൾ ഗ്രാമത്തിൽ കൊണ്ടുവന്നു. അത് കണ്ട് ഗ്രാമവാസികൾ വളരെ സന്തോഷിച്ചു. ബേർമയുടെ വളർച്ച കണ്ട് അവർക്ക് സന്തോഷമായി. പക്ഷേ അവന്റെ ചുറ്റുമുള്ള സാധനങ്ങൾ പതിയെ കുറയാൻ തുടങ്ങി. അതിനാൽ കൂടുതൽ സാധനങ്ങൾ കിട്ടാനായി കാടിന്റെ അകത്തേക്ക് പോകണമെന്ന് ബേർമ കൂട്ടുകാരോട് പറഞ്ഞു. അവർ പോയപ്പോൾ ഒരു കടുവ മുന്നിൽ വന്നു. അത് ബേർമയുടെ മുന്നിൽ വന്ന് കണ്ണുകൾ കാണിച്ചു. ഇത് ദൈവത്തിന്റെ രൂപമാണെന്ന് ബേർമ മനസ്സിലാക്കി. അതിനാൽ അവൻ ആ കടുവയെ പിന്തുടർന്നു. അപ്പോൾ അവർ ഒരു വിചിത്രമായ സ്ഥലത്തെത്തി. അവിടെ അവരുടെ കാതിൽ അസാധാരണമായ ശബ്ദങ്ങൾ കേട്ടു.
യഥാർത്ഥത്തിൽ അതൊരു മറ്റൊരു ഗോത്രത്തിന്റെ സ്ഥലമായിരുന്നു. ഈ ഗോത്രക്കാർ മോശപ്പെട്ടവരായിരുന്നു. അവർ കറുത്ത മാന്ത്രികം ചെയ്തിരുന്നു. ദൈവങ്ങളുടെ ശക്തി നേടാൻ അവർ ആഗ്രഹിച്ചു. അതുകൊണ്ടാണ് അവർ ദൈവത്തെ ബന്ദിയാക്കാനായി മധുവനത്തിൽ വന്നത്. അപ്പോൾ ആ ഗോത്രക്കാർ അവരെ വളയുകയും ആക്രമിക്കുകയും ചെയ്തു. ബേർമയും കൂട്ടരും അവരുമായി ശക്തമായി പോരാടി. അതിനിടെ ബേർമയുടെ ഒരു കൂട്ടുകാരൻ കൊല്ലപ്പെട്ടു. അവരുടെ തലവൻ വന്നപ്പോൾ ബേർമയെ കൊല്ലാൻ ഒരുങ്ങുകയായിരുന്നു. അപ്പോഴാണ് ആ മൃഗത്തിന്റെ രൂപത്തിലുള്ള ദൈവം അവിടെ എത്തിയത്. അത് ആ മനുഷ്യനെ കൊന്ന് ബേർമയെ രക്ഷിച്ചു. മരിച്ചവന്റെ അച്ഛൻ ഇതറിഞ്ഞപ്പോൾ ഒരുപാട് കരഞ്ഞു. മകന്റെ മരണത്തിന് പ്രതികാരം ചെയ്യുമെന്ന് ഭാര്യയോട് പറഞ്ഞു. ഇവിടെ കാന്താരയിൽ ബേർമ തന്റെ സുഹൃത്തിന്റെ മൃതദേഹം കൊണ്ടുവന്നു. ഇത് കണ്ട് ഗ്രാമം മുഴുവൻ ദുഃഖത്തിലായി. ഒരു കടുവ തന്നെ അവിടേക്ക് കൊണ്ടുപോയതെന്ന് ബേർമ പറഞ്ഞപ്പോൾ ആ ഗ്രാമവാസികൾക്ക് മനസ്സിലായി തങ്ങളെ അങ്ങോട്ട് എത്തിക്കാൻ ദൈവങ്ങൾ വഴി കാണിച്ചതാണെന്ന്. ഒരു വൃദ്ധൻ എല്ലാവരോടും പറഞ്ഞു, ഇവർ കടപ്പ ആദിവാസി ഗോത്രക്കാരാണ്, നമ്മുടെ ദൈവങ്ങളുടെ ശക്തി നേടാൻ ആഗ്രഹിക്കുന്നവരാണ്. അവർ വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ വന്ന് അഭയം ചോദിച്ചു. നമ്മൾ നന്മയുടെ പേരിൽ അവർക്ക് അഭയം നൽകി. പക്ഷെ അവർ നമ്മുടെ ദൈവങ്ങളെ വശീകരിക്കാൻ വന്നവരായിരുന്നു. അവർ ഇവിടെ വന്ന് കറുത്ത മാന്ത്രികം ചെയ്യാൻ തുടങ്ങി. അത് നമ്മുടെ ഗ്രാമത്തിന് ഒരുപാട് നാശനഷ്ടങ്ങളുണ്ടാക്കി. ഇത്രഞ്ഞപ്പോൾ നമ്മൾ അവരെ ആക്രമിച്ചു. പക്ഷെ അപ്പോഴാണ് ദൈവം കടുവയുടെ രൂപത്തിൽ ദേവനെ ഇവിടേക്ക് അയച്ചത്. അദ്ദേഹം നമ്മെ സംരക്ഷിക്കുകയും അവരുടെ തലവനെ കൊന്നുകളയുകയും ചെയ്തു. അതിനുശേഷം ആ ആദിവാസികൾ അവിടെ നിന്ന് ഓടിപ്പോയി. അടുത്ത ദിവസം രാവിലെ കാന്താരയിലെ ആളുകൾ തന്റെ സ്ഥലത്ത് വ്യാപാരം ചെയ്യുന്നെന്ന് രാജാവ് അറിഞ്ഞു. രാജാവിന് ദേഷ്യം വന്നു. അവരെ പിടിക്കാൻ മന്ത്രിയെ അയച്ചു. പക്ഷെ ബെർമ അവനെ ക്രൂരമായി മർദ്ദിച്ചു തിരിച്ചയച്ചു. അവിടെ എന്തുണ്ടായി എന്ന് രാജാവ് ചോദിച്ചപ്പോൾ അയാൾ എല്ലാം പറഞ്ഞു. ഇത് കേട്ട് രാജാവിന് കൂടുതൽ കോപം വന്നു. അദ്ദേഹം പ്രതികാരം ചെയ്യാൻ ആഗ്രഹിച്ചു. അപ്പോൾ അച്ഛൻ വന്ന് കാന്താരയിലെ ആളുകളെ വെറുതെ വിടാൻ പറഞ്ഞു. പക്ഷെ കുലശേഖരൻ പറഞ്ഞു, വെള്ളം തലയ്ക്ക് മീതെയായി, താൻ കാന്താരയിൽ പോയി ഓരോരുത്തരെയായി കൊല്ലുമെന്ന്. അച്ഛൻ രാജശേഖരൻ ഇത് അനുവദിക്കില്ലെന്ന് കുലശേഖരന് അറിയാമായിരുന്നു. അതിനാൽ അദ്ദേഹം അദ്ദേഹത്തിന് ഒരു മരുന്ന് നൽകി. അത് കാരണം അദ്ദേഹം കുറച്ച് ദിവസത്തേക്ക് തളർന്നുപോയി. അതിനുശേഷം സൈന്യവുമായി അദ്ദേഹം കാന്താരയിലെത്തി. അവിടെ അദ്ദേഹം ഗ്രാമവാസികളെ കൊന്നു. കുട്ടികളെ പോലും വെറുതെ വിട്ടില്ല. അവരുടെ വീടുകൾക്ക് തീയിട്ടു ഓരോരുത്തരെയായി കൊന്നു. ഇത് കണ്ട ബെർമയുടെ അമ്മ ദൈവത്തിന്റെ കല്ലിന്റെ അടുത്തേക്ക് പോയി പൂജ ചെയ്യാൻ തുടങ്ങി. കുലശേഖരൻ ഇത് കണ്ടപ്പോൾ അമ്മയുടെ അടുത്തേക്ക് പോയി. ഇവിടെ ബെർമയും കൂട്ടരും വ്യാപാരം കഴിഞ്ഞ് മടങ്ങുകയായിരുന്നു. ഗ്രാമത്തിൽ തീ കണ്ടപ്പോൾ അവർ അവിടെയെത്തി അവരുമായി പോരാടി. പക്ഷേ കുലശേഖരൻ അവന്റെ മുന്നിൽ വെച്ച് അമ്മയുടെ കഴുത്തറുത്തു. ഇത് കണ്ട് ബെർമയ്ക്ക് ദേഷ്യം വന്നു. അവൻ അവനെ കൊല്ലാൻ പോയി. കിണറിനു മുകളിലൂടെ ചാടിയപ്പോൾ ഗുളികൻ ദൈവം അവനിലേക്ക് ആവേശിച്ചു. ഇതു കാരണം ബെർമ ക്രൂരമായി സൈനികരെ മർദ്ദിച്ചു. ഇത് കണ്ട് കുലശേഖരൻ ഭയന്ന് ഓടിപ്പോകാൻ നോക്കി. പക്ഷേ ദൈവം അവനെ പിടികൂടി കഴുത്ത് കടിച്ചു കൊന്നുകളഞ്ഞു. ഒരുപാട് മരണങ്ങൾ സംഭവിച്ചതുകൊണ്ട് ഗ്രാമവാസികൾ ദുഃഖത്തിലായി. അവിടെ യുവ രാജാവിന്റെ മരണത്തിന്റെ ദുഃഖത്തിലായിരുന്നു രാജ്യം. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം രാജാവിന്റെ അച്ഛൻ ഉണർന്നപ്പോൾ മകനെ മരിച്ച നിലയിൽ കണ്ട് അമ്പരന്നു. കാന്താരയിൽ പോകരുതെന്ന് താൻ മകനോട് പറഞ്ഞിരുന്നെന്നും അവിടുത്തെ ദൈവങ്ങൾ അവനെ വെറുതെ വിടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. അവരുടെ രാജ്യത്തെ ശിവലിംഗം വെള്ളത്തിൽ പോയി. ഇത് ശിവനും അവരോട് ദേഷ്യത്തിലാണെന്ന് അവർ മനസ്സിലാക്കി. അതിനാൽ അവർ പണ്ഡിതനെ കൊണ്ട് പൂജ ചെയ്യിച്ചു. കാന്താരയിലെ ആളുകളുമായി സൗഹൃദം സ്ഥാപിക്കണമെന്നും എല്ലാ ദേവീദേവന്മാരെയും ഇവിടെ കൊണ്ടുവന്ന് സ്ഥാപിക്കണമെന്നും അപ്പോഴേ രാജ്യത്ത് ശാന്തി ഉണ്ടാകൂ എന്നും പണ്ഡിതൻ പറഞ്ഞു.
ഇതുകേട്ട് രാജകുമാരി കനകവതി കാന്താരയിൽ പോയി അവരോട് സൗഹൃദത്തിന് കൈനീട്ടി. ബേർമ വളരെ നിഷ്കളങ്കനായതുകൊണ്ട് അവളുടെ വാക്ക് വിശ്വസിച്ചു. രാത്രിയിൽ അവർ ദൈവങ്ങളോടും ചോദിച്ചു. ദൈവങ്ങളും അവർക്ക് അനുവാദം നൽകി. അതിനുശേഷം അവർ ദേവികളെ രാജ്യത്ത് സ്ഥാപിക്കാൻ കൊണ്ടുപോയി. അവിടെ എല്ലാ ദേവീദേവന്മാരെയും പ്രതിഷ്ഠിച്ചു. തന്റെ ആളുകൾക്ക് ഇപ്പോൾ ഒരുപാട് ബഹുമാനം ലഭിക്കുന്നതിൽ ബേർമ വളരെ സന്തോഷിച്ചു. തന്റെ ഗോത്രത്തിൽപ്പെട്ട എല്ലാ തൊഴിലാളികളെയും മോചിപ്പിക്കണമെന്ന് ബേർമ രാജാവിനോട് ആവശ്യപ്പെട്ടു. രാജാവ് അവന്റെ വാക്ക് കേട്ട് അവരെ മോചിപ്പിച്ചു. അതിനുശേഷം കാന്താരയിലെ ആളുകൾ കാന്താരയിലേക്ക് തന്നെ മടങ്ങി. നമുക്ക് വളരെ നല്ലവനെന്ന് തോന്നിയ രാജാവ് ഒട്ടും നല്ലവനായിരുന്നില്ല. തന്റെ അച്ഛനെപ്പോലെ ഒരു ദുഷ്ടനായിരുന്നു. അവസരം കിട്ടിയാൽ കാന്താരയിലെ ആളുകളെ കൊല്ലാൻ അദ്ദേഹം ആഗ്രഹിച്ചു. അടുത്ത ദിവസം രാവിലെ കാന്താരയിലെ കുട്ടികളെല്ലാം കൊല്ലപ്പെട്ടു. ഇത് കണ്ട ബെർമ അമ്പരന്നു. ആരാണ് ഇത് ചെയ്തതെന്ന് അവൻ ആലോചിച്ചു. ഗ്രാമത്തിലെ ഒരാൾ പറഞ്ഞു, ഇത് കറുത്ത മാന്ത്രികം ചെയ്യുന്ന ആ ഗോത്രക്കാരുടെ പണിയാണ്. അവർ മുമ്പും ഇങ്ങനെ പല കുട്ടികളെയും കൊന്നിട്ടുണ്ട്. ബേർമ ചിന്തിച്ചു, അവർക്ക് ഒറ്റയ്ക്ക് ഇത് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ആരാണ് അവരെ സഹായിക്കുന്നത്? ഇവിടെയാണ് അടുത്ത ട്വിസ്റ്റ്. ഒരിക്കൽ രാജകുമാരി കനകവതി തന്നോട് ദൈവത്തിന്റെ മധുവനത്തിൽ താമസിക്കാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞത് ബേർമ ഓർത്തു. ഇത് ഓർമ്മ വന്നപ്പോൾ അവന് മനസ്സിലായി, അവൾക്ക് മധുവനം സ്വന്തമാക്കാൻ വേണ്ടിയാണ് ഇത് പറഞ്ഞതെന്ന്. ഇതെല്ലാം ചെയ്തത് മറ്റാരുമല്ല, രാജകുമാരി തന്നെയാണ്. അവൾ നല്ലവളായി അഭിനയിക്കുകയായിരുന്നു, പക്ഷെ ഒട്ടും നല്ലവളായിരുന്നില്ല. പിന്നെ നമ്മൾ ഫ്ലാഷ്ബാക്കിൽ കാണുന്നത് മുൻപ് അംഗവൈകല്യമുണ്ടായിരുന്ന രാജകുമാരിയെ സുഖപ്പെടുത്തിയത് ബ്ലാക്ക് മാജിക് ചെയ്യുന്ന ഗോത്രത്തലവനായിരുന്നു. അവൻ ബ്ലാക്ക് മാജിക് ചെയ്ത് തന്റെ ഭാര്യയുടെ പാൽ അവൾക്ക് കുടിപ്പിച്ചു. അത് കാരണം കനകവതി പൂർണ്ണമായും സുഖം പ്രാപിച്ചു. കാന്താരയിലെ ആളുകൾക്ക് ഇതുവരെ സംഭവിച്ചതെല്ലാം കനകവതിയാണ് ചെയ്യിച്ചത്. കനകവതിയുടെ രാജ്യത്ത് എല്ലാ ദൈവങ്ങളെയും പ്രതിഷ്ഠിച്ച ശേഷം കറുത്ത മാന്ത്രികത്തിന്റെ സഹായത്തോടെ അവൾ ആ ദൈവങ്ങളെ ബന്ദികളാക്കി. കാന്താരയിൽ ഇപ്പോൾ ദൈവങ്ങൾ ആരുമില്ലാത്തതുകൊണ്ട് അവർക്ക് ശക്തിയില്ലെന്ന് അവൾക്കറിയാമായിരുന്നു. അവൾ ഒരു വലിയ ആചാരം നടത്താൻ ഏർപ്പാടാക്കി. കറുത്ത മാന്ത്രികം ചെയ്യുന്ന ഗോത്രക്കാരെക്കൊണ്ട് ആ ആചാരം ചെയ്യിച്ചു. അവളുടെ മുത്തച്ഛന്റെ ആത്മാവിനെ അവളുടെ അച്ഛനിലേക്ക് ആവാഹിക്കാൻ വേണ്ടിയായിരുന്നു അത്. അപ്പോൾ ആ ദുഷ്ടശക്തി അവിടെ വന്ന് കാന്താരയിലെ ആളുകളെ കൊല്ലും. ഇവിടെ കാന്താരയിലെ ആളുകൾ ആയുധമെടുത്ത് രാജ്യത്തെ ആക്രമിച്ചു. വൈകുന്നേരം ആയപ്പോൾ രാജശേഖരനിൽ അവന്റെ അച്ഛന്റെ ആത്മാവ് പ്രവേശിച്ചു. അത് മുൻപുള്ളതിനേക്കാൾ ശക്തിയുള്ളതായിരുന്നു. ആ രാജാവ് മുൻപേ തന്നെ ക്രൂരനായിരുന്നു. അതിനാൽ അവൻ ഓരോരുത്തരെയായി അവിടെ കൊല്ലാൻ തുടങ്ങി. ബേർമ അവനോട് പോരാടാൻ ചെന്നപ്പോൾ അവനെ തോൽപ്പിക്കാൻ കഴിഞ്ഞില്ല. അപ്പോഴാണ് ആ ദൈവത്തിന്റെ ദൂതൻ അവിടെയെത്തിയത്. അദ്ദേഹം ബേർമയെ തടഞ്ഞു. എന്നിട്ട് അവനോട് കാട്ടിലേക്ക് പോകാൻ പറഞ്ഞു. എല്ലാ ദൈവങ്ങളും ഇവരുടെ അടുത്താണെന്നാണ് ഇവർ കരുതുന്നത്. പക്ഷെ ഏറ്റവും വലിയ ദൈവം ആ കിണറിനുള്ളിൽ ഇപ്പോഴുമുണ്ട്. അതുകൊണ്ട് വേഗം അവിടെ പോയി അദ്ദേഹത്തെ കൊണ്ടുവരാൻ ദൂതൻ പറഞ്ഞു. ഇതുകേട്ട് ബേർമ ഉടൻ കാന്താരയിലേക്ക് പോയി. അവിടെ അവൻ ആ കിണറ്റിലേക്ക് ചാടി. അവൻ എഴുന്നേറ്റപ്പോൾ അവിടെ ഒരു ഗുഹ കണ്ടു. അതിനകത്തേക്ക് പോയപ്പോൾ അവിടെ നന്ദിദേവനെ കണ്ടു. നന്ദിദേവൻ അവനെ കൊല്ലാൻ അവനോട് യുദ്ധം ചെയ്യാൻ തുടങ്ങി. പക്ഷെ അവൻ ഗുഹയുടെ അകത്തേക്ക് കൂടുതൽ പോയി. അവിടെ അവൻ ഒരു ശിവലിംഗം കണ്ടു. ബേർമയുടെ കയ്യിൽ ഒരു തൃശൂലം വന്നു. ശിവൻ തന്നെ അവനിലേക്ക് ആവേശിച്ചു. ഇത് കണ്ട നന്ദിദേവൻ അദ്ദേഹത്തെ വണങ്ങി. ശിവൻ ആവേശിച്ച ബേർമ എല്ലാ ദേവിമാരെയും കൊണ്ട് അവിടെയെത്തി ഗ്രാമവാസികളെ സംരക്ഷിച്ചു. ശിവൻ ദേവനോട് അവിടെ നിന്ന് പോകാൻ പറഞ്ഞു. കാരണം താൻ ഈ ദുഷ്ടശക്തികളെ കൊന്നുകളയുമെന്ന് പറഞ്ഞു. അദ്ദേഹം കനകവതിയുടെ മുത്തച്ഛന്റെ അടുത്തേക്ക് കൊല്ലാനായി പോയി. അപ്പോഴാണ് കനകവതി മുന്നിൽ വന്ന് ഒരു സ്ത്രീയുടെ മേൽക്കൈ വെക്കുമോ എന്ന് ചോദിച്ചത്.
പക്ഷെ ബേർമ പറഞ്ഞു, തനിക്ക് ഒരു സ്ത്രീയുടെ മേൽ കൈ വെക്കാൻ കഴിയില്ല, പക്ഷെ തനിക്ക് ഒരു സ്ത്രീയുടെ മേൽ കൈ വെക്കാൻ കഴിയുന്ന ഒരാളുണ്ടെന്ന് പറഞ്ഞു. ബേർമയുടെ ഉള്ളിലെ ശിവൻ പറഞ്ഞു, എന്റെ സഹോദരി നിന്നെ നശിപ്പിക്കാൻ വരുമെന്ന്. ഇത് പറഞ്ഞയുടൻ അദ്ദേഹത്തിലേക്ക് ചാമുണ്ടാദേവി ആവേശിച്ചു. ചാമുണ്ടാദേവി കനകവതിയെ ഒരു കൈകൊണ്ടെടുത്ത് അവളുടെ കഴുത്ത് ഞെരിച്ചു കൊന്നു. അതിനുശേഷം അവർ അവളുടെ അച്ഛൻ രാജാവിനെയും കൊന്നുകളഞ്ഞു. എല്ലാ ദൈവങ്ങളും ചേർന്ന് കാന്താരയെ രക്ഷിച്ചതുകൊണ്ട് രാജാവിന്റെ ദുരാചാരം പൂർണ്ണമായി അവസാനിച്ചു. ചാമുണ്ടാദേവി ആവേശിച്ച ബെർമ കിണറ്റിലേക്ക് ചാടി എന്നേക്കുമായി അപ്രത്യക്ഷനായി. ആ ഗ്രാമവാസികളെ സംരക്ഷിക്കാൻ വേണ്ടി അദ്ദേഹം പഞ്ചുള്ളി ദൈവത്തെ അവിടെ വിട്ടുപോയി. അതിനുശേഷം വർഷങ്ങൾക്ക് ശേഷമുള്ള കഥയാണ് നമ്മൾ കാണുന്നത്. തന്റെ അച്ഛൻ ഇവിടെയാണ് അദൃശ്യനായതെന്ന് ഒരു പയ്യൻ പറയുന്നു. ഇവിടെ മുൻപ് ഒരു കിണറുണ്ടായിരുന്നു, അത് അപ്രത്യക്ഷമായിരിക്കുന്നു. ഇതോടെ ഈ സിനിമ ഇവിടെ അവസാനിക്കുന്നു.